മലയാള സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ താരം ആരാണെന്ന് ചോദിച്ചാൽ പലർക്കും പല ഉത്തരമായിരിക്കും ഉണ്ടായിരിക്കുക അല്ലേ? എന്നാൽ മലയാള സിനിമയിലെ ഏറ്റവും സമ്പന്നൻ രജനീകാന്തിനേക്കാളും വിജയേക്കാളും ആസ്തിയേറിയ താരം ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? പലർക്കും ഇതൊരു ഞെട്ടിക്കുന്ന അറിവ് തന്നെയായിരിക്കും. ആഡംബര വീടുകളടക്കം ഈ സൂപ്പർ താരത്തിനുണ്ട്. പറഞ്ഞു വരുന്നത് മമ്മൂട്ടിയെ കുറിച്ചോ പൃഥ്വിരാജിനെ കുറിച്ചോ ദുൽഖർ സൽമാനെ കുറിച്ചോ ഒന്നുമല്ല. ഇത് നമ്മുടെ മലയാളത്തിന്റെ ഏറ്റവും വലിയ ബ്രാൻഡായ Mohanlal ഇനെ കുറിച്ചാണ് പറയുന്നത്. ദക്ഷിണേന്ത്യയിലെ പല സൂപ്പർ താരങ്ങളെയും സമ്പത്തിന്റെ കാര്യത്തിൽ Mohanlal കടത്തിവിട്ടു. അതിന് ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതം. Mohanlal ഇന് ദുബായിൽ ബുർജ് ഖലീഫയിൽ സ്വന്തമായി ആഡംബര വീടുണ്ട്. പലർക്കും അറിയാത്തൊരു കാര്യമാണിത്. ദക്ഷിണേന്ത്യയിൽ വളരെ അപൂർവം ആളുകൾക്ക് മാത്രമാണ് ബുർജ് ഖലീഫയിൽ ഫ്ളാറ്റ് ഉള്ളത്. അതേപോലെ നിരവധി ബിസിനസ്സുകളും അദ്ദേഹത്തിനുണ്ട്. നിരവധി ലോക റെക്കോർഡുകളും Mohanlal ഇനുണ്ട്. നാല് ദശാബ്ദത്തോളമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് Mohanlal. ദക്ഷിണേന്ത്യൻ സിനിമകളിൽ മാത്രമല്ല ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചിരുന്നു മലയാളത്തിന് സ്വന്തം ലാലേട്ടൻ. മലയാളത്തിലെ ഒട്ടുമിക്ക കളക്ഷൻ ക്ലബ്ബുകളും Mohanlal ഇന്റേതാണ് എന്നാണ് പറയുന്നത്. മലയാളത്തിലെ ആദ്യ അമ്പത് കോടി ക്ലബ്ബ് ചിത്രം ദൃശ്യമാണ്. അതുപോലെ നൂറ് കോടി പുലിമുരുകനും നൂറ്റി അമ്പത് കോടി ലൂസിഫറുമാണ്. അങ്ങനെ വമ്പൻ കളക്ഷനുകളെല്ലാം Mohanlal ആണ് ആദ്യമായിട്ട് സ്വന്തമാക്കുന്നത്. പല സിനിമകളും Mohanlal തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നതും. ആശീർവാദിന്റെ ബാനറിൽ മെഗാ ഹിറ്റ് ചിത്രങ്ങൾ നിരവധിയുള്ളതും Mohanlal ഇന്റെ ആസ്തിയടക്കം വർദ്ധിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. Mohanlal ഇന്റെ വസ്തുവകകളായി മാത്രം നിരവധി ഫ്ളാറ്റുകളും കെട്ടിടങ്ങളുമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയോളം വരും ഇതിന്റെ മാത്രം മൂല്യം. അതിലൊന്നാണ് ബുർജ് ഖലീഫയിലുള്ള ആഡംബര വീട്. എന്നാൽ ഇതിന്റെ വില കൃത്യമായി എത്രയാണെന്ന് പോലും അറിയില്ല. ആഡംബര കാറുകളുടെ വലിയൊരു നിരയും Mohanlal ഇന് സ്വന്തമായിട്ടുണ്ട്. ഇരുപത് കോടി രൂപയാണ് ഈ കാറുകളുടെ വില. നിരവധി റെസ്റ്റോറന്റുകൾ അടക്കം താരത്തിന് സ്വന്തമായുണ്ട്. ചാരിറ്റി പ്രവർത്തനത്തിന് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച ലോകത്തെ ആദ്യ ഫാൻസ് അസോസിയേഷനും Mohanlal ഇനുള്ളതാണ്. നിലവിൽ Mohanlal ആണ് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന നടനും. സമീപകാലത്തായി നിരവധി ഫ്ലോപ്പ് ചിത്രങ്ങളുണ്ടെങ്കിലും ബോക്സ് ഓഫീസിന്റെ കാര്യത്തിൽ Mohanlal ഇപ്പോഴും മുന്നിൽ തന്നെയാണ്. ഒരു ചിത്രത്തിനായി പത്തിനും പതിനേഴ് കോടിക്കുമൊക്കെ ഇടയിലാണ് താരം പ്രതിഫലമായി ഈടാക്കുന്നത്. നാനൂറ്റി പത്ത് കോടിയാണ് താരത്തിന്റെ സ്വന്തമായിട്ടുള്ള ആസ്തി. Mohanlal ഇന് രജനീകാന്തിനേക്കാളും ആസ്തിയുണ്ട് താനും. അതേസമയം കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിൽ അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യൻ സൈന്യത്തെയും നടൻ Mohanlal ഇനെയും സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച യൂട്യൂബർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ചെകുത്താൻ എന്ന ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്ന തിരുവല്ല മഞ്ഞാടി ആമലൂർ മഠത്തിൽ വീട്ടിൽ അജു അലക്സിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നടൻ Mohanlal ഇനെയും സൈന്യത്തെയും അധിക്ഷേപിച്ചുള്ള പോസ്റ്റുകളാണ് കേസിന് സാഹചര്യമൊരുക്കിയത്. ആശുപത്രിയിൽ പോകുമ്പോൾ യൂണിഫോം ഇട്ടിറങ്ങുന്ന ആളുടെ പേരാണ് Mohanlal. അതൊക്കെ ചെയ്യാൻ ഇന്ത്യയിൽ Mohanlal ഇനെ പറ്റത്തുള്ളൂ. യൂണിഫോം വലിയ സംഭവമായി പോയി. Mohanlal ആള് കൊള്ളാം, യൂണിഫോം ഒരു വിഷയമാക്കി കളഞ്ഞു എന്നാണ് അജു പറഞ്ഞത്. തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പരാതി നൽകുകയായിരുന്നു. വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലുള്ള അധിക്ഷേപ പരാമർശം നടത്തിയെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. ഒളിവിൽ പോയ പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്.